രാവിലെ തന്നെ ഇവിടെ ദല്ലിഷൻ ഹോസ്പിറ്റൽ ടോക്കൺ എടുക്കാൻ വന്നിട്ടാണുള്ളത് ഗായ്സ്. ഒരു കുട്ടിയില്ല, പക്ഷേ പണി പാളി ഗായ്സ്. ഞാൻ വന്നത് ഏഴ് മണിക്കാണ്, ഏഴ് നാൽപ്പത്, ഏഴ് മണി അല്ല ഏഴ് മണിക്ക്, സോറി. ഞാൻ ഇവിടെ ഏഴ് മണിക്ക് വന്നത്, പക്ഷെ ഏഴ് നാൽപ്പതായിപ്പോൾ. പക്ഷേ ഒമ്പത് മണിക്ക് ഗായ്സ് ടോക്കൺ കൊടുക്കും. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് എത്തി ഗായ്സ് ഇവിടെ. ഇനി ഇതുപോലെ എല്ലാവരുടെയും ഫസ്റ്റ് എത്തണം ഗായ്സ്. അപ്പോൾ എന്താ പറയണ്ടേ, ഈ ഹോസ്പിറ്റൽ കേസ് എന്നെല്ലാം പറയുന്നത് വല്ലാത്തൊരു എന്താ പറയണ്ടേ, ആർക്കും ഇഷ്ടമില്ലാത്ത കേസായിരിക്കും. പക്ഷെ വരേണ്ട സമയത്ത് പിന്നെ വരാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ രാവിലെ ടോക്കൺ എടുക്കാൻ വേണം, കാരണം ഇവിടെ രാവിലെ വന്നിട്ടില്ലെങ്കിൽ പിന്നെ രാത്രിയാകും പോകണമെങ്കിൽ. അതുകൊണ്ട് കുറച്ച് രാവിലെ എണീച്ച് വന്നാലും കുറച്ച് നേരത്തെ പോയിട്ട് ഉറങ്ങാമല്ലോ ഗായ്സ്. അപ്പോൾ ഇതാ ഈ വാതിൽ എപ്പം തുറക്കും തുറക്കും വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഖജാന എപ്പം തുറക്കുന്നു അന്നേരം ടോക്കൺ എടുത്തിട്ട് നമ്മളെ കലാപരിപാടി തുടങ്ങും ഗായ്സ്. ഇല്ല, എന്ത് ശാന്തത ഹോസ്പിറ്റലെന്നും പറയുമ്പോൾ ഇങ്ങനെയാണ്. ഒരു കുട്ടി ഉണ്ടാകാൻ പാടില്ല, രോഗികൾ ആരും ഉണ്ടാകാൻ പാടില്ല, എല്ലാവരും പെർഫെക്റ്റായിട്ട് ഹെൽത്തിപരമായിട്ട് ജീവിക്കണം, ഇങ്ങനെയാണോ. പക്ഷേ വേറൊരു പണിയുണ്ട്, അന്നേരം ഇവർക്ക് എങ്ങനെ ജീവിക്കും, ഈ ഹോസ്പിറ്റലുകാർ എങ്ങനെ ജീവിക്കും? ഇവർ വേറെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കണം. എന്നാലും രോഗികളുണ്ടാവില്ലല്ലോ. അതന്നെ ഈ ലോകത്ത് വലിയൊരു കാര്യമല്ലേ രോഗികളില്ലാണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പം ചിന്തിച്ച് നോക്കിയേ ഗായ്സ്, ഒരു കുട്ടിയില്ല, രോഗികളൊന്നുമില്ല, ഫുള്ള് നിശബ്ദത, ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ലോകം എത്ര വലിയ മനോഹരമായിരിക്കും ഗായ്സ്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, രോഗികളൊന്നുമില്ല. ചികിത്സിക്കാൻ ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ ഇതേപോലെ എപ്പോൾ കാലിയായെങ്കിൽ രോഗികളൊന്നും ഇല്ലാണ്ട് എത്ര സുഖമായിരിക്കും. ചിന്തിച്ച് നോക്കിയാട്ടെ ആ ഒരു ലോകം, നമ്മളെ മനോഹരമായിട്ടൊരു ലോകം ഗായ്സ്. അത് വല്ലാത്തൊരു നൊസ്റ്റാൾജി തന്നെയായിരിക്കും അത്. പക്ഷെ അന്നേരം ഡോക്ടറും ഇവരെല്ലാം കൂലിപ്പണിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോകേണ്ടി വരും. പക്ഷെ എന്നാലും അവിടെ എന്തെല്ലാം ജോലിയുണ്ട്, എന്തെല്ലാം ജോലി എടുത്ത് ജീവിക്കാം. പക്ഷെ ഒരു കാര്യം, രോഗികളുണ്ടാവില്ല ഗായ്സ്. അതാണ് നമുക്ക് വേണ്ടത്, രോഗികൾ അതുണ്ടാകാൻ പാടില്ല ഈ ലോകത്ത്. അതാണ് നമുക്ക് എല്ലാത്തൊരു വിഷമം. രോഗികളുണ്ടോ ഈ ലോകത്ത്? രോഗം കൊണ്ട് വേ വേദനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സമ്പത്ത് കൊണ്ട് പൈസ കൊണ്ട് എല്ലാം ഉണ്ടെങ്കിലും രോഗം വന്നാൽ അതൊന്നും ഒന്നുമല്ല, പിന്നെ എല്ലാം തീരുമാനമായിക്കോളും ഗായ്സ്. അപ്പം രോഗികൾ ഇല്ലാണ്ട് ഉള്ള ലോകമാണ് നമുക്ക് വേണ്ടത്. ഇതേപോലെ നിശാന്തത, ഫുള്ള് ശാന്തത, എവിടെയും രോഗികളുണ്ടാകാൻ പാടില്ല. നോക്ക് ഗായ്സ്, എവിടെയും ഇല്ല. പക്ഷേ ഇതിപ്പോൾ ഇപ്പം ആയതുകൊണ്ടാണ് എട്ട് മണി കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ കണ്ടു ഗായ്സ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഫുള്ള് മൂകത, ഒരു കുട്ടിയില്ല, കുറേ നേഴ്സുമാരുണ്ട് ഗായ്സ്, വേറെ ആരുമില്ല, രോഗികളൊന്നും വന്നില്ല. എട്ട് മണിക്ക് ശേഷം ഇതെല്ലാം ഭയങ്കര രോഗികളെ കൊണ്ടുള്ള കളിയായിരിക്കും ഗായ്സ്. പ്രസവം നമുക്ക് എന്തായാലും നല്ല തലമുറ വരണം, നല്ല എന്താ പറയണ്ട കുട്ടികളെ കിട്ടണം, അങ്ങനെയെല്ലാം പ്രശ്നമില്ല, അതൊക്കെ. പക്ഷെ രോഗം അത് വേണ്ട ഗായ്സ്, അത് നമുക്ക് വേണ്ട. അതാണ് നമ്മൾ ഇവിടുന്ന് പായിക്കേണ്ടത്. എന്നേക്കുമായിട്ട് ഫുൾ ക്ലീൻ ക്ലീൻ ഷീറ്റ് എന്ന് പറയുന്നത്. എട്ട് മണിയാകുന്നത്ര, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു എട്ടൊമ്പത് മണി കഴിഞ്ഞാൽ ഗായ്സ് സെക്യൂരിറ്റികളെല്ലാം ഇങ്ങനെ വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടാവും. അവരിവിടെ എല്ലാം ഫുള്ള് തിരക്കായിരിക്കും ഗായ്സ്. ചെയറെല്ലാം കണ്ട കാലിയായ ചെയറിലെല്ലാം ഫുള്ള് ആളായിരിക്കും. മെഡിക്കൽ ഷോപ്പ് പിന്നെ പറയണ്ട, പിന്നെന്താ പറയണ്ടേ, നമ്മൾ ഫിലിം കൗണ്ടറിൽ പോയ പോലെ അവസ്ഥയായിരിക്കും. നല്ല സിനിമ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പക്ഷെ ഇവിടെ എപ്പോൾ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കാലിയായിട്ട് കാണാം ഗായ്സ്. ഒരു കുട്ടിയില്ല. എട്ടര കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോ ഗായ്സ് ഇവിടുത്തെ എല്ലാ അവസ്ഥ, ഒന്നും പറയണ്ട അവസ്ഥ കണ്ടോ. ഇവിടെ എല്ലാം ഒരു എട്ടര ഒമ്പത് മണി കഴിഞ്ഞാൽ ഗായ്സ് തിരക്കോടെ തിരക്കായിരിക്കും. ഫുള്ളാണ്ടോ ഇത് ആൾക്കാർ വന്നു ഗായ്സ്, എല്ലാവിടെയും ആൾക്കാർ വന്നു ഗായ്സ്.